2 ദിവസം മുമ്പ് മനോരമയിൽ ഒരു വാർത്ത വന്നു. കേരളത്തിലെ ആദ്യത്തെ ആണവ വൈദ്യുത നിലയം സ്ഥാപിക്കാൻ KSEBയും ഊർജ്ജ വകുപ്പും ശ്രമം തുടങ്ങിയെന്നായിരുന്നു ആ വാർത്തയിൽ പറഞ്ഞത്. പിന്നീട് മീഡിയ വൺ ഇത് സംബന്ധിക്കുന്ന ഒരു കത്ത് അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവർ ഒരു വാർത്ത കൊടുത്തിരുന്നു. ന്യൂക്ലിയർ പവർ കോർപ്പറേഷനുമായിട്ട് KSEB ചെയർമാനും സംഘവും കഴിഞ്ഞ 15-ന് മുംബൈയിൽ ചർച്ചകൾ നടത്തിയെന്നും ഇതിന്റെ തുടർ ചർച്ചകൾക്കായിട്ട് ന്യൂക്ലിയർ പവർ കോർപ്പറേഷന് കീഴിലുള്ളതും കൽപ്പാക്കം ആണവ പദ്ധതി നടപ്പാക്കുന്നതുമായ ഭാരതീയ നാഭികീയ വിദ്യുത് നിഗം ലിമിറ്റഡിന്റെ ചെയർമാനുമായിട്ട് സംസ്ഥാന ഊർജ്ജ വകുപ്പിന്റെ ചുമതലയിലുള്ള additional chief secretary video conference നടത്തുമെന്നുമാണ് നമ്മുടെ മനോരമയിൽ വന്ന വാർത്ത. 220 മെഗാവാട്ടിന്റെ രണ്ട് പദ്ധതികളിലായിട്ട് 440 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. രണ്ട് പദ്ധതിയും ഒരിടത്തായിരിക്കും സ്ഥാപിക്കുക. അതിരപ്പിള്ളി, ചീമേനി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ KSEBയുടെ പരിഗണനയിലുണ്ട് എന്നാണ് ചെയർമാൻ ബിജു പ്രഭാകർ പറയുന്നത്. 7000 കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. പദ്ധതിയുടെ 60% തുക കേന്ദ്രം ഗ്രാന്റായി നൽകണമെന്ന ആവശ്യം ചർച്ചയിൽ KSEB മുന്നോട്ട് വെച്ചു. ബിജു പ്രഭാകറും രണ്ട് ഡയറക്ടർമാരുമാണ് മുംബൈയിൽ ആദ്യഘട്ട ചർച്ച നടത്തിയത്. സംസ്ഥാനത്ത് കുറഞ്ഞ വിലയ്ക്ക് 450 മെഗാവാട്ട് വൈദ്യുതി കൂടംകുളത്ത് നിന്നോ രാജസ്ഥാനിലെ ആണവ വൈദ്യുത പദ്ധതിയിൽ നിന്നോ ഉടൻ ലഭിക്കുന്നതിന്റെ സാധ്യത ന്യൂക്ലിയർ കോർപ്പറേഷനുമായിട്ട് ചർച്ച ചെയ്തിരുന്നു. ടെൻഡറിലൂടെ മാത്രമേ ഇവിടെ നിന്ന് വൈദ്യുതി ലഭിക്കൂ. എന്നാൽ ആണവ വൈദ്യുത പദ്ധതി തുടങ്ങുന്ന സംസ്ഥാനത്തിന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ പകുതി ലഭിക്കും. ഇക്കാര്യം പരിഗണിച്ചാണ് കേരളവും ആണവ വൈദ്യുത നിലയം എന്ന ആശയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ വൈദ്യുത നിലയങ്ങളുടെ സ്ഥാപിത ഉൽപാദക ശേഷി 3200 മെഗാവാട്ട് ആണെങ്കിലും പരമാവധി 1800 മെഗാവാട്ടാണ് ഉൽപാദനം. 2030-ൽ കേരളത്തിന്റെ ഊർജ ആവശ്യങ്ങൾക്കായിട്ട് 10,000 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കേണ്ടി വരുമെന്ന് KSEBയുടെ ഒരു റിപ്പോർട്ടുണ്ട്. ഇതനുസരിച്ചാണ് പുതിയ നടപടികളെല്ലാം തന്നെ. ആണവ വൈദ്യുത പദ്ധതി തീരദേശത്ത് സ്ഥാപിച്ചാൽ 625 ഹെക്ടറും മറ്റു പ്രദേശങ്ങളിലാണെങ്കിൽ 960 ഹെക്ടറും വേണമെന്നാണ് ഈ ഭാവിനി CMD KV Suresh Kumar chief സെക്രട്ടറിക്ക് അയച്ച കത്തിൽ പറയുന്നത്. ഇതിനു പുറമെ ഉദ്യോഗസ്ഥർക്കായിട്ട് ടൗൺഷിപ്പ് നിർമ്മിക്കാൻ ഒരു 5-6 കിലോമീറ്ററിനുള്ളിൽ 125 ഹെക്ടർ കൂടി വേണം. ചെന്നൈ കൽപ്പാക്കത്ത് സ്ഥാപിച്ചതുപോലെ ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥാപിക്കുന്നതിനാണ് ഈ സൗകര്യങ്ങളെല്ലാം തന്നെ നൽകേണ്ടത്. അപ്പൊ ഇതേക്കുറിച്ച് ഇപ്പോൾ ചർച്ചകൾ സജീവമായിട്ട് നടക്കുന്നുണ്ട്. മാത്രമല്ല, ആണവ നിലയത്തിന് ആവശ്യമായിട്ടുള്ള തോറിയം നമ്മുടെ കേരളത്തിൽ ആവശ്യത്തിനുണ്ട് എന്ന് കേന്ദ്ര സർക്കാരിന് മന്ത്രി K കൃഷ്ണൻകുട്ടിയുടെ ഒരു നിവേദനം 2023 നവംബർ 16-ന് നൽകിയതായിട്ട് നമ്മുടെ മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അതിരപ്പിള്ളിയിൽ ഏകദേശം 650 ഏക്കർ സ്ഥലം ഈ ഒരു ആണവ നിലയം പ്രോജക്റ്റിനായിട്ട് കണ്ടെത്തിയിട്ടുണ്ട് എന്നും ഇത് സംബന്ധിക്കുന്ന കത്ത് കിട്ടിയെന്നും മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടിൽ അവർ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ വൈദ്യുത മന്ത്രി K Krishnankutty പറഞ്ഞത് ഇതൊരു പ്രാരംഭ ചർച്ച മാത്രമേ നടന്നിട്ടുള്ളൂ, ഇത് ഏകപക്ഷീയമായിട്ട് KSEBക്ക് തീരുമാനമെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ആ സാധ്യതകളെക്കുറിച്ച് അവർ ചർച്ച ചെയ്യുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ആണവ നിലയമൊക്കെ വരുന്നത് വളരെ നല്ലതാണ്. കാരണം ഇനിയുള്ള കാലത്ത് വൈദ്യുതിക്ക് വളരെ ആവശ്യമാണ്. കാരണം ടെക്നോളജിക്കലി മനുഷ്യൻ അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. വൈദ്യുതി ഇല്ലാതെ ഒരു വളർച്ച ഹ്യൂമൻ സിവിലൈസേഷൻസിന് സാധ്യമല്ല എന്നിരിക്കെ തീർച്ചയായിട്ടും കേരളവും കാലത്തിനൊപ്പം മാറ്റങ്ങൾക്ക് വിധേയമായേ മതിയാകൂ. ആണവ നിലയം പോലെയുള്ള പ്രോജക്റ്റുകൾ വരുന്നത് കേരളത്തിന്റെ വൈദ്യുതി ക്ഷാമം പരിഹരിക്കുന്നതിന് വളരെ വളരെ സഹായകരമാകും. പ്രകൃതിക്ക് ദോഷം സംഭവിക്കാതെ ചൂഷണങ്ങളില്ലാതെ വളരെ ഉചിതമായ സ്ഥലത്തൊരു ആണവ നിലയം വരുന്നുവെങ്കിൽ വളരെ നല്ല കാര്യമാണ്. തീർച്ചയായിട്ടും നമുക്ക് എനർജി ആവശ്യമാണ്. ഇലക്ട്രിസിറ്റി വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നാടിന്റെ ഡെവലപ്മെന്റിനും ഇത് അനിവാര്യമാണ്. ഇത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. കപട പരിസ്ഥിതി വാദത്തിനോ പിന്തിരിപ്പൻ ന്യായങ്ങളോ കൊണ്ട് ഇതിനെ തടസ്സപ്പെടുത്താതിരുന്നെങ്കിൽ ഭാഗ്യം. എന്തായാലും ഏറ്റവും അനുയോജ്യമായ സ്ഥലത്ത് തന്നെ അത്തരമൊരു പ്രോജക്റ്റ് വരുമെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.